അങ്ങനെ നമ്മുടെ ദേവയാനി എന്ത് ചെയ്യുന്നുണ്ട്, രേവതിയുടെ തനി സ്വഭാവം പുറത്തു കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാവരും ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ദേവയാനി എന്ത് ചെയ്യുന്നുണ്ട്, കുറേ മുക്ക് പണ്ടെടുത്തിട്ട് അനാമികയുടെയും രേവതിയുടെയും മുന്നിൽ വരുന്നത്. ദേവയാനിയുടെ കയ്യിൽ ഇത്രയധികം ആഭരണങ്ങൾ കണ്ടപ്പോൾ അനാമികയുടെയും രേവതിയുടെയും കണ്ണ് മഞ്ഞളിക്കുന്നുണ്ട് കേട്ടോ, സ്വർണ്ണാന്ന് വിചാരിച്ചിട്ട്. ഉടൻ തന്നെ അനാമിക ചോദിക്കുന്നുണ്ട്, വല്യമ്മേ ഈ ആഭരണങ്ങളൊക്കെ വല്യമ്മയുടേതാണോ? ഇതൊക്കെ ആർക്ക് കൊടുക്കാനാ? ഇതൊന്നും ആർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടല്ല മോളെ, ഇത് എനിക്ക് തന്നെയാ. ഇതൊക്കെ കുറേ കാലമായി അൽമാരിയിൽ വെച്ച് പൂട്ടിയിട്ട് ഒന്ന് പൊടി തട്ടി എടുക്കാന്ന് വിചാരിച്ചു. ഇനി ഇതെന്റെ അൽമാരിയിൽ വെച്ച് പൂട്ടണം എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി റൂമിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് ദേവയാനി അനാമികയ്ക്കും രേവതിക്കും എളുപ്പത്തിൽ എടുക്കാൻ പറ്റുന്ന വിധം ആഭരണങ്ങൾ വെക്കുന്നുണ്ട്. നമുക്ക് ഇന്ന് രാത്രി തന്നെ ആ സ്വർണ്ണാഭരണങ്ങളൊക്കെ കൈക്കലാക്കണം അമ്മേ, ഞാൻ അച്ഛനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അന്ന് രാത്രി രേവതി അനാമികയും ദേവയാനിയുടെ റൂമിൽ കയറി ആ സ്വർണ്ണമൊക്കെ മോഷ്ടിക്കുന്നുണ്ട്. മോഷ്ടിച്ച ശേഷം വേണുവിന്റെ കയ്യിൽ അതൊക്കെ കൊടുത്തു വെക്ക് മോഷ്ടിച്ച ശേഷം അതൊക്കെ വേണുവിന്റെ കയ്യിൽ കൊടുത്തു വിടുന്നുണ്ട്. നാളെ രാവിലെ തന്നെ ഇതൊക്കെ വിറ്റ് അച്ഛൻ പണമാക്കണം, ആർക്കും ഒരു സംശയം തോന്നാതെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയുകയാണ് അനാമിക. അങ്ങനെ അടുത്ത ദിവസം തന്നെ വേണു ആ മുക്ക് പണ്ടുമായിട്ട് ജ്വല്ലറിയിലേക്ക് പോവുകയാണ്. ജ്വല്ലറിക്കാരെ അതരച്ചു നോക്കിയപ്പോൾ മുക്ക് പണ്ടാണെന്ന് മനസ്സിലായപ്പോൾ പോലീസുകാരെ വിളിക്കുകയാണ് കേട്ടോ. പോലീസുകാരാണെങ്കിൽ വേണുവിനെ സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇടിച്ചൊരു പരിവാക്കുന്നുണ്ട്. എന്നിട്ട് ഉടൻ തന്നെ വേണു എന്ത് ചെയ്യുന്നുണ്ട്, രേവതിയെ വിളിച്ച് പറയുന്നുണ്ട്, എടി നീ എന്താ പറഞ്ഞത്, ഇത് സ്വർണമാണെന്നോ? ഇത് വെറും മുക്കുപണ്ടം മാത്രാ, ഇതൊക്കെ വിറ്റാലേ പത്തായിരം രൂപ പോലും തികച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അങ്ങനെ വരാൻ വഴിയില്ല അച്ഛാ, വല്യമ്മയുടെ കയ്യിൽ നിറയെ സ്വർണ്ണമില്ലതല്ലേ, പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു? അതൊന്നും എനിക്കറിയില്ല മോളെ, പോലീസുകാർ എന്നെ ഇടിച്ച് പഞ്ചറാക്കിയത് നീ കാണുന്നില്ലേ? നീ ഇതേ നമ്മുടെ കയ്യിൽ വെച്ചാലേ ഒരുപാട് പ്രശ്നങ്ങൾ വരുമെന്നാ എനിക്ക് തോന്നുന്നേ. ഇത് പെട്ടെന്ന് തന്നെ ദേവയാനിയുടെ റൂമിലേക്ക് തിരിച്ചു വെച്ചേക്ക് എന്ന് വേണു പറയുന്നത് കേട്ട് അങ്ങനെ ആ മുക്കുപണ്ടവുമായിട്ട് അനാമിക അനന്തപുരിയിലേക്ക് തന്നെ തിരിച്ചെത്തുന്നുണ്ട്. അങ്ങനെ വീട്ടിലെത്തിയതിനു ശേഷം രാത്രിയായപ്പോൾ അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, ദേവയാനിയുടെ റൂമിലേക്ക് ഇത് തിരിച്ചു കൊണ്ടുവെക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി എന്ത് ചെയ്യുന്നുണ്ട്, ഉറങ്ങിയിട്ടുണ്ടാവില്ല. ആ സമയം എന്ത് ചെയ്യുന്നുണ്ട്, ലൈറ്റ് ഇട്ടിട്ട് എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നുണ്ട്. അങ്ങനെ ദേവയാനിയുടെ ബഹളം കേട്ട് എല്ലാവരും ഉണർന്നപ്പോൾ കാണുന്നത് അനാമിക ദേവയാനിയുടെ ആഭരണങ്ങളൊക്കെ പിടിച്ച് നിൽക്കുന്നത്. അത് കണ്ടു വന്ന് ജാനകി ചോദിക്കുന്നുണ്ട്, എന്താ അനാമിക ഇത്, നീ എന്തിനാ ഏട്ടത്തിയുടെ റൂമിൽ കയറി ഏട്ടത്തിയുടെ ആഭരണങ്ങളൊക്കെ എടുത്തത്? അയ്യോ അമ്മേ, അത് ഞാൻ വെറുതെ നോക്കാൻ വേണ്ടി എടുത്തതാ, ഇന്നാ വല്യമ്മേ വല്യമ്മയുടെ ആഭരണങ്ങൾ എന്ന് പറഞ്ഞ് അനാമിക ആ സ്വർണ്ണാഭരണങ്ങൾ ദേവയാനിയുടെ മുന്നിൽ നീട്ടുന്നുണ്ട്. ഇത് എൻ്റെ ആഭരണങ്ങളാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്, സ്വർണമാണോ എന്ന്. മോനെ ആദർശ, നീ ഒന്ന് ചെക്ക് ചെയ്തേ. ഏട്ടത്തി എന്താ ഇത്, ഏട്ടത്തി, അനാമിക മോള് ഏട്ടത്തിയുടെ റൂമിൽ കയറിയെന്ന് വെച്ചിട്ട് അവളെ കള്ളിയാക്കാനൊന്നും നോക്കണ്ട. ഇത് സ്വർണ്ണാഭരണങ്ങൾ തന്നെയാണ്, അതിന് പിന്നെ ഉരച്ചു നോക്കാൻ നിൽക്കണ്ട. ഇത് കേട്ട ഉടൻ തന്നെ ജയൻ പറയുന്നുണ്ട്, ജാനകി, ദേവയാനിക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ അത് സ്വർണമാണെന്ന് പരിശോധിച്ചേ പറ്റൂ. അതും കൂടി കേട്ടതോടെ ആദർശ് ആ ആഭരണങ്ങളൊക്കെ വാങ്ങി ചെക്ക് ചെയ്യാൻ കൊണ്ടുപോവാണ്. എന്നിട്ട് തിരിച്ചു വന്ന് പറയുന്നുണ്ട് ഇതൊക്കെ മുക്കുപണ്ടമാണെന്ന്. കേട്ട ഉടൻ തന്നെ ദേവയാനി പറയുന്നുണ്ട്, ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ ഇവള് പേരും കള്ളിയാണെന്നുള്ളത്. എന്റെ സ്വർണ്ണാഭരണങ്ങളൊക്കെ വിറ്റിട്ട് ഇവളിവിടെ മുക്കുപണ്ടം കൊണ്ടുവെക്കാൻ നിൽക്കുകയാണ്. ജാനകി, നിനക്ക് മതിയായില്ലേ നിന്റെ മരുമകളെ ന്യായീകരിച്ചത്? ഇത് കേട്ടതോടെ ജാനകി സ്തംഭിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്തായിരിക്കും സംഭവിക്കുക?